ഹലോ ഗൈസ്, റമദാനായതുകൊണ്ട് തന്നെ ലിമിറ്റില്ലാതെ പറ്റിട്ടമാതിരി എവിടെ നോക്കിയാലും ഡ്രസ്സിന്റെ ഷോപ്പുകൾ. അത് അങ്ങനെ തന്നെ പാടത്തുണ്ടാക്കാം. ഒന്നും വാങ്ങൂലെങ്കിലും എല്ലായിടത്തും കയറിയിട്ടൊന്ന് ടെസ്റ്റ് ആക്കും. ആ അപ്പൊ സെറ്റായി. ഇനി പെണ്ണും കൂടിയാണ് കിട്ടിയാൽ മതി. ഈ മനുഷ്യന്റെ അവസ്ഥ ആലോചിച്ചിട്ടാ എപ്പോഴാണോ വിഗല്. ഒരു കടത്തെ തണ്ടലഞ്ഞിട്ട് അടുത്ത കടയിൽ കയറി. കടപ്പുറത്ത് ചാകര എന്നോ മാതിരിയാ ഡ്രസ്സോൾ കൂട്ടിയിട്ടിരിക്കണേ. ഒക്കത്തിനും 400-500 റുപ്യ ഉള്ളൂ. ഡ്രസ്സോൾ മാത്രമല്ല, മാല, ബാഗ്, അങ്ങനെ പല ഐറ്റം സാധനങ്ങൾ. ഓഞ്ഞത് അടുത്ത ചങ്ങായിനെ പറ്റിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഖുറാനാസ് കയറി. അവിടെ പിന്നെ ഫുള്ള് കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഒക്കെ ബൽക്ക് പറ്റി തന്നെയാണ്. വീഡിയോ എടുക്കണ്ട കണ്ടപ്പോ ബൈക്ക് ഫുള്ള് ഉണ്ടാണ് കയറി. ഓനെ കുറച്ചേരം മുച്ചുമ്പ കയറ്റി വിട്ടു. ഇക്കണ്ട കടകളൊക്കെ റമദാൻക്ക് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കണ കേട്ടോ. പിന്നെ ബലമായിട്ടുള്ള കച്ചവടക്കാരുണ്ട്. ഇത് അടുത്ത ഹലീമിന്റെ സ്പോട്ട്. ആ കുഴപ്പമില്ലാത്ത തിരക്കൊക്കെ ഉണ്ട്. അങ്ങനെ അവിടുന്ന് ഓരോ ഫാന്റിയും പഠിച്ച് കുടിച്ച് നടന്ന് തറാവിക്ക് ഇമാമിക്കണ ഉസ്താദിന്റെ ഫ്ലെക്സ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. എന്റെ സ്ഥലം കാണണ്ട, ഒക്കെ കെട്ടിയും പറക്കിയിട്ട് ഇപ്പൊ ഇവിടെ എത്തും. ഇത് ഇവിടുത്തെ ഒരു ഫെയിം ആയിട്ടുള്ള സ്പോട്ടാണ്. ബടി ഹലീമുണ്ട്. പോണ വഴിക്ക് ടർഫിന്റെ അവിടെ കളിയാണാൻ പോയതാ. കാക്കാൻ അറിയണവരും ഓല കൂട്ടത്തിൽ ഒരാൾ വരാത്തോണ്ടായതുകൊണ്ട് തന്നെ അൽത്തു ചാടിയ ചെക്കൻ ഫുള്ള് ഫയറിലാ. പോണ വഴിക്ക് ഓരോ ചായയാണ് മേടിച്ച്. ഇത് നമ്മുടെ കാക്കാന്റെ ഐഡിയ. 20 റുപ്യക്ക് ചായ പാർസൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ മൂന്നാൾക്ക് സെറ്റ് ആയിട്ട് കുടിക്കാം. 3 ഗ്ലാസും വാങ്ങിയാൽ മതി. അങ്ങനെ ചായയും കുടിച്ചിട്ട് നമ്മൾ നേരെ റൂമിൽ വിട്ടു. അപ്പൊ ഫോളോ ചെയ്യാൻ മറക്കല്ലേട്ടാ. ബൈ.